കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു വഴിത്തിരിവിനെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ പ്രഖ്യാപിച്ച സമിതികളിലൂടെ അടയാളപ്പെടുത്തുന്നത്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഭരണ തുടർച്ച എന്ന LDF മോഹങ്ങൾക്ക് തടയിടാനും അധികാരം തിരിച്ചുപിടിക്കാനും വിന്നിംഗ് ഫോർമുലയായാണ് UDF ഗോദയിലേക്ക് ഇറങ്ങുന്നത്. രമേശ് ചെന്നിത്തലയുടെ പരിചയസമ്പത്തും ശശി തരൂരിന്റെ ആഗോള പ്രതിച്ഛായയും ഷാഫി പറമ്പിലിന്റെ യുവവീര്യവും ഒത്തുചേരുന്ന ഈ പുതിയ പടയൊരുക്കം രാഷ്ട്രീയ നിരീക്ഷകർ അതീവ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായ തിരിച്ചടികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഇത്തവണ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം ഇടപെട്ടിരിക്കുന്നത്. വെറുമൊരു തിരഞ്ഞെടുപ്പ് എന്നതിലുപരി കേരളത്തിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പിന്റെ കൂടി പോരാട്ടമാണ് വരാനിരിക്കുന്നത്. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം ജനപിന്തുണയുള്ള നേതാക്കളെ മുൻനിരയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പ്രചാരണ സമിതിയുടെ അധ്യക്ഷനായി രമേശ് ചെന്നിത്തലയെ നിയോഗിച്ചത് വളരെ വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമാണ്. KSU കാലം മുതൽ പാർട്ടി കെട്ടിപ്പടുത്ത ചെന്നിത്തലയ്ക്ക് കേരളത്തിലെ ഓരോ ഗ്രാമത്തിലെയും പാർട്ടി സംവിധാനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന അഴിമതി ആരോപണങ്ങൾ ഇന്നും ചർച്ചാ വിഷയമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞതയും ദേശീയ തലത്തിലുള്ള സ്വാധീനവും പാർട്ടിയെ ഒരുമിച്ച് നിർത്താൻ സഹായിക്കും. ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക വഴി എ ഗ്രൂപ്പ്, I group എന്നീ വേർതിരിവില്ലാതെ എല്ലാവരെയും ഏകോപിപ്പിക്കാനാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. പ്രചാരണ സമിതിയിലെ മറ്റംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് വോട്ട് ബാങ്കിലെ വിവിധ തട്ടുകളെയാണെന്ന് കാണാം. നഗര കേന്ദ്രീകൃത വോട്ടർമാർക്കിടയിലും യുവാക്കൾക്കിടയിലും തരൂരിനുള്ള സ്വാധീനം ചെറുതല്ല. വികസനത്തെക്കുറിച്ചും ആഗോള കാഴ്ചപ്പാടുകളെക്കുറിച്ചും സംസാരിക്കുന്ന തരൂർ നിഷ്പക്ഷ വോട്ടർമാരെ UDFിലേക്ക് ആകർഷിക്കാൻ പ്രധാന പങ്കുവഹിക്കും. അദ്ദേഹത്തെ സമിതിയുടെ മുൻനിരയിൽ പ്രതിഷ്ഠിച്ചത് വഴി തരൂർ ഫാക്ടർ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞു. പാലക്കാട്ടെയും വടകരയിലെയും വിജയങ്ങളിലൂടെ താൻ ഒരു ജയന്റ് കില്ലറാണെന്ന് തെളിയിച്ച ഷാഫി പറമ്പിലിനെ കൺവീനർ ആക്കിയത് യുവപ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ നയിക്കാനും ഷാഫിയുടെ ഊർജ്ജസ്വലത ഗുണം ചെയ്യും. വെറും വാഗ്ദാനങ്ങളല്ല, മറിച്ച് പ്രായോഗികമായ വികസന രേഖയാണ് കോൺഗ്രസ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. ഇതിനായി ബെന്നി ബെഹനാനെ ചെയർമാനായും കൊടിക്കുന്നിൽ സുരേഷിനെ കോ ചെയർമാനായും നിയോഗിച്ചു. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന ബെന്നി ബെഹനാന് ജനകീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വൈഭവമുണ്ട്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തൊട്ടറിയുന്ന ഒരു പ്രകടന പത്രിക തയ്യാറാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ദൗത്യം. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, കാർഷിക മേഖലയിലെ തകർച്ച എന്നിവ പരിഹരിക്കാനുള്ള കൃത്യമായ രൂപരേഖയായിരിക്കും ഈ പ്രകടന പത്രിക. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ സർക്കാർ വിരുദ്ധത മാത്രം പോരാ, മറിച്ച് തങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തും ചെയ്യും എന്നതിനെക്കുറിച്ച് വ്യക്തമായ പ്ലാൻ വേണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രചാരണ സമിതിയിലെ മറ്റംഗങ്ങൾ ഓരോരുത്തരും തങ്ങളുടേതായ മേഖലകളിൽ സ്വാധീനമുള്ളവരാണ്. ഹൈബി ഈഡൻ എറണാകുളം കേന്ദ്രീകരിച്ച് യുവാക്കളെയും തീരദേശ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള നേതാവാണ്. റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ നിയമസഭയ്ക്കും പുറത്തും സർക്കാരിനെ കൃത്യമായി കണക്കുകൾ നിരത്തി പ്രതിരോധിക്കുന്ന ഇവർ ബുദ്ധിജീവി വോട്ടുകളെയും യുവാക്കളെയും ലക്ഷ്യമിടുന്നു. CR Mahesh സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ ശബ്ദമായി അറിയപ്പെടുന്നു.
രമ്യ ഹരിദാസ് ആൻഡ് ദീപ്തി മേരി വർഗീസ്. സ്ത്രീ വോട്ടർമാർക്കിടയിൽ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. എം ലിജു മികച്ച സംഘാടകനാണ്. ലിജുവിന്റെ സാന്നിധ്യം പ്രചാരണത്തിന് മൂർച്ച കൂട്ടും. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം UDFന് അനുകൂലമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സാമ്പത്തിക പ്രതിസന്ധി, നികുതി വർധനവ്, പിൻവാതിൽ നിയമന ആരോപണങ്ങൾ എന്നിവയ്ക്കെതിരെ ജനങ്ങൾക്കിടയിലുള്ള അമർഷം വോട്ടാക്കി മാറ്റാൻ ആ പുതിയ സമിതികൾക്ക് സാധിക്കണം. കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എപ്പോഴും ആഭ്യന്തര കലഹങ്ങളാണ്. എന്നാൽ ഇത്തവണ ഹൈക്കമാൻഡ് നേരിട്ടിടപെട്ട് സമിതികൾ രൂപീകരിച്ചത് വഴി എല്ലാവർക്കും അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. ഗ്രൂപ്പ് സമവാക്യങ്ങളെക്കാൾ വിജയസാധ്യത എന്ന ഒറ്റ മാനദണ്ഡം മാത്രമാണ് ഇവിടെ പരിഗണിച്ചിരിക്കുന്നത്. ഈ 10 അംഗ സമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം വമ്പിച്ച പ്രചാരണ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഓരോ മണ്ഡലത്തിലും പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ബൂത്ത് തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുമുള്ള കർമ്മ പദ്ധതികൾ ഉടൻ ആരംഭിക്കും. രമേശ് ചെന്നിത്തലയുടെ നായകത്വവും തരൂരിന്റെ കാഴ്ചപ്പാടും ഷാഫിയുടെ പോരാട്ട വീര്യവും ചേരുമ്പോൾ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടമായി മാറും. ഭരണ തുടർച്ചയെന്ന LDFന്റെ റെക്കോർഡിനെ തകർത്ത് ജനകീയ സർക്കാർ പുനഃസ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞതോടെ സംസ്ഥാനത്തുടനീളം വമ്പിച്ച ജനസമ്പർക്ക റാലികളും പ്രചാരണ ജാഥകളും സംഘടിപ്പിക്കാനാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സമിതി ലക്ഷ്യമിടുന്നത്. സാധാരണക്കാരെ പാർട്ടിയോട് ചേർത്ത് നിർത്താനും സർക്കാരിനെതിരെയുള്ള ജനരോഷം വോട്ടാക്കി മാറ്റാനുമുള്ള വിപുലമായ പദ്ധതികളാണ് ഇതിനായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രധാന സവിശേഷതകൾ എന്നത് തെക്കൻ, മധ്യ, വടക്കൻ കേരളത്തിൽ കേന്ദ്രീകരിച്ച് പ്രത്യേക റാലികൾ നടക്കും. രമേശ് ചെന്നിത്തല, ശശി തരൂർ, ഷാഫി പറമ്പിൽ തുടങ്ങിയവർ ഈ ജാഥകൾക്ക് നേതൃത്വം നൽകും. യുവാക്കളുടെയും തൊഴിലന്വേഷകരുടെയും പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടാൻ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക യുവജന ഗർജനം റാലികൾ സംഘടിപ്പിക്കും. റാലികൾക്കൊപ്പം സോഷ്യൽ മീഡിയ വഴി തത്സമയ സംവാദങ്ങളും ഹൈബി ഈഡൻ, മാത്യു കുഴൽനാടൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടക്കും. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ ദേശീയ നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് എല്ലാ ജില്ലകളിലും വമ്പൻ പൊതുസമ്മേളനങ്ങൾ നടത്താനും ഹൈക്കമാൻഡ് ആലോചിക്കുന്നുണ്ട്. ഓരോ മണ്ഡലത്തിലും താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ഉണർത്തുന്നതിനായി ബൂത്ത് തലം മുതൽ നിയമസഭ വരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള പദയാത്രകളും ഈ റാലികളുടെ ഭാഗമായി ഉണ്ടാകും. ഭരണവിരുദ്ധ തരംഗം ആഞ്ഞടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചാരണ കൊടുങ്കാറ്റ് സൃഷ്ടിക്കുക എന്നതാണ് ഈ നീക്കങ്ങളുടെ പ്രധാന ലക്ഷ്യം.